Hello my dears, welcome back to my channel. എല്ലാവർക്കും എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ എണീറ്റ് പുറത്തേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം സൂര്യനൊക്കെ ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ 7 മണി ഏഴല്ല ഏഴരയൊക്കെ ആയായിരുന്നു. ഏഴരയൊക്കെ ആകുമ്പോൾ സൂര്യൻ വരുവാ. സൂര്യൻ നേരത്തെ എണീറ്റതായിരിക്കും. ട്രീ ഒന്നും ഓഫാക്കിയില്ലായിരുന്നു. അപ്പം ട്രീ രാവിലെ വരെ ഓണാക്കിയിടും കേട്ടോ. എന്നിട്ട് എന്താ പറയണ്ടേ, രാത്രിക്ക് കത്തിച്ചിടും, രാവിലെ ആകുമ്പോഴേ ഓഫാക്കാറുള്ളൂ. ക്രിസ്മസ് സമയത്തൊക്കെ അതല്ലേ രസം, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ വീട്ടിലെ ട്രീയൊക്കെ എന്തായാലും ട്രീ വെച്ചിട്ടുണ്ട്, നാല് പേര് കാണണ്ടല്ലേ. അപ്പോൾ ഞാനങ്ങനെ ട്രീ രാത്രി ഫുള്ള് കത്തിച്ചിടും കേട്ടോ. എന്നിട്ട് രാവിലെ ആകുമ്പോൾ ഓഫാക്കും. ഈ പ്രാവശ്യം സ്റ്റാർ ഇട്ടില്ല, സ്റ്റാർ വെക്കണം. കഴിഞ്ഞ വർഷത്തെ സ്റ്റാറാണെങ്കിൽ മഴ നനഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്ന് അതങ്ങ് പോയി. ഇനിയിപ്പം മറ്റേ LEDയുടെ അതില്ലേ, അത് ഇനിയിപ്പം മാറ്റി വാങ്ങണം. പിന്നെ ഞാൻ വേഗം ഉള്ളിലേക്ക് വന്നിട്ട് ചായയൊക്കെ ആക്കി, ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ തലേ ദിവസം തന്നെ പിള്ളേർ പറഞ്ഞായിരുന്നു ഇടിയപ്പം ആക്കുമോ എന്ന് ചോദിച്ചായിരുന്നു അവരെ. അപ്പം ഞാനങ്ങനെ ഇടിയപ്പത്തിൻ്റെ പൊടിയൊക്കെ വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഇടിയപ്പം ആക്കാമെന്ന് വിചാരിച്ചു. ആ പൊടിയുടെ പുറത്തുള്ള ഇൻസ്ട്രക്ഷൻ നോക്കിയിട്ട് അതുപോലെ കേട്ടോ ഞാനാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ പറഞ്ഞേക്കുന്നത് പാത്രത്തിൽ ഉപ്പും കുറച്ച് എണ്ണയും ഒഴിച്ചിട്ട് വെള്ളം തിളപ്പിക്കണം. എന്നിട്ട് ആ വെള്ളത്തിനകത്തേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കിയെടുക്കാനാണ് പറഞ്ഞത്. പിന്നെ പൊടിയുടെ അളവൊന്നും എനിക്ക് ഏകദേശം അറിയാത്തതുകൊണ്ട് ഞാൻ 2 ഗ്ലാസ് പൊടി ഇട്ടിട്ട് അങ്ങ് നോക്കി കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് പൊടി തികഞ്ഞോന്ന് ചോദിച്ചാൽ തികഞ്ഞില്ല. പിന്നെ ഇച്ചിരി കൂടി എനിക്ക് ആദ്യമേ കുഴക്കേണ്ടി വന്നു. പിന്നെ കുറേ ആക്കിയിട്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ആക്കിയതാണ്. അപ്പോൾ ഇനിയത്തെ പ്രാവശ്യം ആക്കുമ്പോൾ അറിയാമല്ലോ 2-2.5 ഗ്ലാസ് വേണമെന്ന് നമുക്ക് മനസ്സിലാവില്ല ഒരളവിലാദ്യം ആക്കി നോക്കുവാണെങ്കിൽ. എന്നിട്ട് ഞാൻ ആ തിളച്ച വെള്ളമാണ് കുറച്ച് കുറച്ചാക്കി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തു. എന്നിട്ട് പിന്നെ ജസ്റ്റ് ആ ചൂടൊന്ന് മാറി കഴിഞ്ഞപ്പോൾ പിന്നെ കയ്യും കൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇതാക്കിയെടുത്തു കേട്ടോ. നല്ല നല്ല മയത്തിന് കിട്ടി മാവ്. അതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഇടിയപ്പം നമുക്ക് അച്ചിൽ നിന്ന് ഇങ്ങോട്ട് കറക്കിയെടുക്കാനും പറ്റത്തില്ല. ചില സമയം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അച്ച അങ്ങ് കറക്കിയെടുക്കണമെങ്കിൽ. പക്ഷേ ഇത് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടും എണ്ണയൊക്കെ ഇട്ടാക്കിയതുകൊണ്ടാണ് ആണോന്ന് എനിക്കറിയത്തില്ല. അത് അങ്ങനെ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നു. കാരണം നല്ല നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ മാവ്. നല്ല സോഫ്റ്റായിരുന്നു. ഇടിയപ്പം ആയാലും നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഈ മാവ് കറക്കാൻ വേണ്ടി നല്ലോണം ബുദ്ധിമുട്ടാറുണ്ട്. പക്ഷേ ഇതെനിക്ക് അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല കേട്ടോ. അപ്പോൾ കറി ചേട്ടായി പറഞ്ഞു ചേട്ടായിക്ക് ബാജിക്കറി മതി. ഇടിയപ്പം ബാജിക്കറിയും കോമ്പിനേഷൻ ആണോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞതല്ലേ ആക്കിയേക്കാലോ എന്ന് വിചാരിച്ചു. എൻ്റെ ബാജിക്കറി എപ്പോഴും അങ്ങനെ വലിയ സെറ്റൊന്നും ആവാറില്ല. ഞാൻ തലേ ദിവസം യൂട്യൂബിലൊക്കെ നോക്കി എങ്ങനെ ആക്കേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് 2-3 റെസിപ്പിയൊക്കെ നോക്കി പിന്നെ എൻ്റേതായ ഭാഗത്തിലും കൂടി അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ആദ്യം പുഴുങ്ങിയെടുക്കുക, അങ്ങനെ അതിനകത്ത് കാണിച്ചത്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ശകലം വെള്ളവും കൂടി എടുത്തിട്ട് 2 വിസിലടുപ്പിച്ച് കൊടുത്തിട്ട് അപ്പോഴേക്ക് ഉരുളക്കിഴങ്ങ് നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. വെന്ത് കുഴഞ്ഞു പോകണല്ലോ നമുക്ക്. പിന്നെ ബാജി കറി ഇതാക്കുന്ന സമയത്ത് മെല്ലെ മെല്ലെ ഉടച്ചെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഒത്തിരി വെന്ത് കുഴച്ചെടുത്തില്ല. 2 വിസിലടിക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് അതുപോലെ തന്നെ ഇരിക്കും, പക്ഷെ കുഴഞ്ഞു പോകത്തില്ല. അങ്ങനെ അങ്ങനെ അതൊക്കെ സെറ്റാക്കി. ജുവാനും കൂടി രാവിലെ എണീറ്റ് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഇടിയപ്പം ഉണ്ടാക്കണം. ഇടിയപ്പത്തിന് തന്നെ സാധാരണ എൻ്റെ വീട്ടിലൊക്കെ അമ്മ ആക്കുമ്പോൾ ഇടിയപ്പം കുറച്ചിങ്ങനെ ആക്കിയിട്ട് നടുക്ക തേങ്ങ വെക്കുന്നത്. ചേട്ടായുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് അമ്മച്ചി ഇങ്ങനെ ആക്കുന്നത് കാണുന്നത്. അപ്പോൾ ഞാൻ എന്നാൽ പിന്നെ ഇങ്ങനെ ആക്കാം, ഇല്ലെങ്കിൽ പിന്നെ മറ്റേത് കുറച്ച് കറക്കി കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആദ്യമേ തേങ്ങ എടുത്തിടുമ്പോൾ അതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ആക്കുന്നത്. ഇതും കുഴപ്പമൊന്നുമില്ല.
ഇടിയപ്പം ഉണ്ട്. ഞാൻ എത്ര ഈസി ആയിട്ടാണ് നോക്കിക്കേ അച്ചിതാക്കി എടുക്കുന്നത്. കാരണം അത്ര ഭയങ്കര ഇതായിട്ട് എന്താ പറയണ്ടേ, നല്ലോണം അങ്ങനെ ആക്കാൻ പറ്റിയതുകൊണ്ട് എൻ്റെ ഫസ്റ്റത്തെ ഇടിയപ്പത്തിന് ഇച്ചിരി ഒരു കട്ടി കൂടിപ്പോയി കേട്ടോ. കാരണം നല്ല ഈസിയായിട്ട് കറക്കാൻ പറ്റിയതുകൊണ്ട് ഞാൻ നല്ലോണം അങ്ങ് കറക്കി കറക്കി അങ്ങ് ഇട്ടു. അന്നേരത്തേക്കും ഇത്രയും എന്താ പറയണ്ടേ, തിക്നെസ് വേണ്ട കേട്ടോ, കുറച്ച് ഇത് കുറച്ചിട്ടാക്കിയാൽ മതിയായിരുന്നു. പക്ഷെ എന്തായാലും വേവാതിരുന്നൊന്നുമില്ല, നല്ലോണം വെന്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു 10-15 മിനിറ്റ് ഞാൻ സമയം നോക്കിയിട്ട് തന്നെ അത് വേവിച്ച്. ഇഡലിക്ക് ഞാൻ 10 മിനിറ്റാണ് നോക്കുന്നെങ്കിൽ ഇടിയപ്പം ഞാൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ 15-20 മിനിറ്റൊക്കെ ഞാൻ വേവിച്ചെടുക്കും കേട്ടോ. അതൊക്കെ സമയം നോക്കിയാക്കുന്നില്ല, അത് ഏകദേശം ഓ വെന്തിട്ടുണ്ടാവുമല്ലേ, ഇല്ല കുത്തി നോക്കി അങ്ങനെ നോക്കിയാൽ എനിക്കറിയാൻ പറ്റത്തില്ല. അതൊക്കെ ഓരോ സമയങ്ങൾ വെച്ച് ഓരോ പ്രാവശ്യം നോക്കി നോക്കി അങ്ങനെ എല്ലാവരും അഡ്ജസ്റ്റ്മെൻറ്റിൽ പോന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങ് 2 വിസിലൊക്കെ ആയിട്ടുണ്ട്. ഇനി ബാജിക്കുള്ള സെറ്റപ്പൊക്കെ തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. കടുകും കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട്, ഉഴുന്നല്ല പരിപ്പല്ല ഉഴുന്ന്, അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുത്ത്. പിന്നെ അതിലേക്ക് പച്ചമുളകും വറ്റൽമുളകും സവോളയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. അതവിടെ വഴറ്റാൻ വെച്ച സമയത്ത് ഇവിടെ ഇത് ശരിക്കും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെടുത്ത് വെക്കുന്ന സമയത്ത് അവിടെ കുറച്ച് ശകലം എന്താ പറയണ്ടേ, വഴറ്റൽ കൂടിപ്പോയി. അങ്ങ് രാവിലെ പിന്നെ ഇവർ സ്കൂളിലും കൂടി വിടേണ്ട തിരക്കല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഇവർ എണീറ്റ് വരുമ്പോഴേക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവരെ നോക്കണം, ഇവരെ പല്ല് തേപ്പിക്കണം, അതാക്കണം, അതിൻ്റെ ഇടയ്ക്ക് അത് പോയി നോക്കണം. ഇവരാണ് രാവിലെ എണീറ്റ് ഒരു 10-15 പ്രാവശ്യം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം വിളിക്കുമ്പോൾ ചെന്നില്ലെങ്കിൽ പിന്നെ അവർക്ക് അത് ഭയങ്കര ഇതായിരിക്കും, കരച്ചിലും ഇതൊക്കെ ആയിരിക്കും. അപ്പം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആക്കി ലാസ്റ്റ് ബാജിയുടെ അടുത്ത് എത്തുമ്പോഴേക്കും ഉള്ളിയൊക്കെ അത്യാവശ്യം നല്ലോണം വഴണ്ടിരിപ്പുണ്ടായിരുന്നു. കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ, കുറച്ചൊരിതായിട്ട് നല്ലോണം മൂത്ത് പോയെന്നേ ഉള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ഇട്ടങ്ങ് നല്ലോണം ഉടച്ചങ്ങ് എടുത്തു കേട്ടോ. ചില സമയം ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കാറുണ്ട്. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചില്ല, പക്ഷേ എനിക്ക് തോന്നുന്നു തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി ഒരു രുചി കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക, വേറെ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ചാറ് പോലെ ആക്കി എടുക്കുമ്പോൾ ഒരു പച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. തേങ്ങാപ്പാലാണെങ്കിൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ട്. അതുകൊണ്ട് ഞാൻ ഇനി എന്തായാലും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇനി ഞാൻ ആക്കുവാണെങ്കിൽ ആക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പം ബാജിക്കറി ആക്കുന്നവരുണ്ടെങ്കിൽ അവരായാലും തേങ്ങ ഈ പാലൊഴിച്ചിട്ട് ആക്കിയാൽ മതി. എനിക്കങ്ങനെ പക്ഷേ ഞാൻ കണ്ട റെസിപ്പി ഒന്നും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടല്ലായിരുന്നു. അപ്പോൾ അതിനെത്രത്തോളം രുചി ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. അവർ നല്ല അടിപൊളിയാന്നൊക്കെ പറഞ്ഞാൽ ഞാനങ്ങനെ ആക്കിയത്. പക്ഷേ എനിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കുന്നതാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അങ്ങനെ പിള്ളേരെല്ലാം സ്കൂളിൽ വിട്ട് ഞാനും ഇടിയപ്പവും ബാജിക്കറിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഈ കോമ്പിനേഷൻ ഒന്ന് കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ഇടിയപ്പം ബാജിക്കറിയും കോമ്പിനേഷനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഓക്കേ.